കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടെ ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. മർക്കോസ് എഴുതിയ സുവിശേഷം 1-ാം അധ്യായം അതിൻ്റെ 11-ാമത്തെ വാക്യം. നീ എൻ്റെ പ്രിയപുത്രൻ, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് സ്വർഗത്തിൽ നിന്ന് ഒരു ശബ്ദം ഉണ്ടായി. ഈ വാക്യം അനുഗ്രഹീതമാണ്. നമ്മുടെ കർത്താവ് യേശുക്രിസ്തുവിൻ്റെ കുറിച്ചുള്ള പിതാവാം ദൈവത്തിൻ്റെ സ്തോത്രം അനുഗ്രഹീതമായ ഒരു വാചകമാണ് നമ്മൾ വായിപ്പാൻ തക്കവണ്ണം ഇട വന്നത്. യേശു കർത്താവ് ജനിച്ചു, മറിയയിൽ ജനിച്ചു. സ്തോത്രം. 30 വയസ്സ് വരെ അപ്പനും അമ്മയ്ക്കും കീഴ്പ്പെട്ടിരുന്ന യേശുവിനെ നമുക്ക് കാണാൻ കഴിയും. മാത്രമല്ല സ്തോത്രം, 30-ാമത്തെ വയസ്സിൽ യോഹന്നാൻ എന്ന സ്നാപകന്റെ കീഴിൽ യേശു കർത്താവ് സ്നാനമേൽക്കുവാൻ വേണ്ടി വരുന്ന ഒരു ഭാഗത്തെ നമ്മൾ വായിക്കപ്പെടുന്നത്. അതൊരു മാതൃകയായിട്ട് കാണിക്കുന്ന ഒരു ഭാഗമാണ്. അടുത്ത് അത് മാത്രമല്ല സ്തോത്രം, ഇവിടെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ യേശു കർത്താവ് വെള്ളത്തിൽ നിന്ന് കയറിയ ഉടനെ ആത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ യേശുവിൻ്റെ മേൽ വെളിപ്പെട്ടു വന്നു. അത് സ്തോത്രം അവിടെ ഉള്ളവർക്ക് കാണാൻ കഴിഞ്ഞു, യേശുവിനത് മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് സത്യം. രണ്ട്, അവിടുത്തെ അടുത്തൊരു വാചകമാണ് നമ്മൾ വായിച്ചത്, നീ എൻ്റെ പ്രിയപുത്രൻ, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. പിതാവാം ദൈവത്തിൻ്റെ സ്തോത്രം അംഗീകാരത്തെയാണ് നമുക്കവിടെ കാണുവാൻ തക്കവണ്ണം കഴിയുന്നത്. നമുക്കറിയാം, ഇന്ന് മനുഷ്യലോകത്ത് ഇല്ലെങ്കിൽ നമ്മൾ ഈ ലോകത്ത് മനുഷ്യരെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് മറ്റുള്ളവരിൽ നിന്നുള്ള അംഗീകാരം, അല്ലേ? എല്ലാ മേഖലകളിലും അതുണ്ട്. സ്തോത്രം. ഇന്ന് ആത്മീക തലത്തും അത് ഉണ്ട്. സ്തോത്രം. അല്ലെ, ആദരിക്കുക ഇല്ലെങ്കിൽ അംഗീകരിക്കുക എന്നൊക്കെ പറയുന്ന, ആദരിക്കുക എന്നുള്ളതിൻ്റെ ഒരു സ്തോത്രം മറുഭാഗമാണ് അംഗീകരിക്കുക എന്നൊക്കെ പറയുന്നതിൻ്റെ അർത്ഥം. 25 വർഷം, 30 വർഷമോ 50 വർഷമോ ആ തികച്ച ശുശ്രൂഷകന്മാരെ ആദരിക്കൽ ചടങ്ങുകൾ നടക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്, അല്ലേ? അപ്പം പ്രീസല അത് ചിലർക്കതൊരു ഭയങ്കര രസമായിട്ടോ സുഖമായിട്ടോ ഒക്കെ ഫീൽ ചെയ്യുന്ന ആൾക്കാരെ നമുക്ക് കാണുവാൻ തക്കവണ്ണം കഴിയും. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയും, ഇവിടെ സംഘടനയോ പ്രസ്ഥാനമോ സമൂഹമോ കുടുംബമോ ചുറ്റുപാടുകളോ സാഹചര്യങ്ങളോ നമ്മളായിരിക്കുന്ന ഏതെങ്കിലും മേഖലകളോ നമ്മളെ അംഗീകരിച്ചത് കൊണ്ട് കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. കാര്യം ഈ ലോകം മുഴുവൻ നമ്മളെ അംഗീകരിച്ചാലും ദൈവം നമ്മളെ അംഗീകരിച്ചില്ലെങ്കിൽ അതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടത് ഏറ്റവും അത്യാവശ്യമായ കാര്യമാണ്. സ്തോത്രം. യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷ കാലയളവുകൾക്കകത്തേക്ക് നമ്മൾ കയറി ചെന്ന് കഴിഞ്ഞാൽ ഈ ലോകത്തിൽ എങ്ങനെയാണ് യേശുവിന് അംഗീകാരം ലഭിച്ചു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, അല്ലേ? എനിക്ക് തോന്നുന്നു യേശുവിനെ സ്വീകരിച്ച ആൾക്കാരേക്കാൾ കൂടുതൽ യേശുവിനെ വെറുത്തവരായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് യേശുവിൻ്റെ ക്രൂശീകരണത്തോട് ബന്ധപ്പെട്ട് നടക്കുന്ന സമയത്ത് യഹൂദ ജനം ഒന്നടങ്കം വിളിച്ചു പറയുന്നൊരു വാചകമുണ്ട്, ഇവനെ എന്ത് ചെയ്യുക? ക്രൂശിക്ക. സ്തോത്രം. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, അല്ല, അവിടെ ക്രൂശിക്കരുതെന്ന് പറയാൻ ഒരാളില്ലായിരുന്നു, അല്ലേ? അല്ല, സ്തോത്രം, ക്രൂശിക്കാൻ പാടില്ല എന്ന അവകാശവാദം ഉന്നയിപ്പാൻ തക്കവണ്ണം കെൽപ്പുള്ള അധികാരമുള്ള ഒരുവൻ അവിടെ വന്നില്ല.
എന്നാൽ ഏകദേശം ആൾക്കാരും ഒരുപോലെ ഒറ്റ സ്വരത്തിൽ പറഞ്ഞൊരു വാചകമാണ് ഇവനെ ക്രൂശിക്ക എന്നുള്ളത്, അല്ലേ? എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയും, ഒരുപക്ഷെ നമുക്ക് വേണ്ടി നമ്മെക്കുറിച്ചോ ഇല്ലെങ്കിൽ നമുക്ക് വേണ്ടിയോ ഒരു നല്ല വർത്തമാനം പറയാൻ, ഒരു നല്ലൊരു അംഗീകാരം തരാൻ, അല്ല സ്തോത്രമില്ലെങ്കിൽ നീ ചെയ്തത് നല്ലതാണെന്ന് പറയാൻ ഒരാൾ നമുക്ക് ഉണ്ടെന്ന് വരികയില്ല. സ്തോത്രം. പക്ഷേ എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയും, ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചേ, ലോകം മുഴുവൻ യേശുവിനെ നിരാകരിക്കുമ്പോഴും പിതാവാം ദൈവം ഉയരത്തിൽ നിന്ന് പറയുകയാണ്, നീ എൻ്റെ പ്രിയപുത്രനാണ്, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. സ്തോത്രം. ഇവിടെ അംഗീകാരമോ അർഹതപ്പെട്ട സ്ഥാനങ്ങളോ മാന്യതകളോ സമ്പത്തോ ഉയർച്ചയോ നന്മകളോ സ്തോത്രം വീടോ കൂടോ ആഹാരമോ ഇല്ലെങ്കിൽ സ്തോത്ര സമ്പത്തോ അല്ല ഉന്നതമായ സ്ഥാനങ്ങളോ ഉന്നതമായ അല്ല പാർപ്പിടങ്ങളോ ഒരുപക്ഷെ നമുക്കിവിടെ ലഭ്യമായില്ലെന്ന് വരാം. എന്നാൽ എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ ആത്മാവിൽ തിരുവചനത്തെ ആധാരമാക്കി പറയാം, ദൈവം നമ്മെ ഏതെങ്കിലും വിധത്തിൽ അംഗീകരിക്കുന്നുവെങ്കിൽ ആ സർട്ടിഫിക്കേഷനേക്കാൾ വലുത് വേറെയൊന്നും ഇല്ല. ദൈവത്തിൻ്റെ അംഗീകാരമാണ് നമുക്ക് ആവശ്യം. നമ്മുടെ ശുശ്രൂഷയിൽ, നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ, നമ്മുടെ വിശുദ്ധ ജീവിതത്തിൽ സ്തോത്ര നമ്മളെ അംഗീകരിക്കേണ്ടത് ദൈവമാണ്. സ്തോത്രം. ആ ദൈവം നമ്മളെ അംഗീകരിച്ചിരിക്കുന്നുവെങ്കിൽ അല്ല, അത് നമ്മുടെ ജീവിതത്തിനകത്തൊരു അനുഗ്രഹമായി മാറുവാൻ തക്കവണ്ണം ഇടവരും. സ്വർഗത്തിലെ ദൈവം നമുക്ക് കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ സന്ദേശത്തിനാണ് സ്തോത്രം ചെയ്യുന്ന ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരുന്ന ഈ സന്ദേശം അനേകർക്ക് അനുഗ്രഹവും ആശ്വാസവുമായി മാറുവാൻ സ്വർഗം ഇടവരുത്തിയാട്ടെ. മഹത്വം അങ്ങേക്ക് യേശു കർത്താവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.